ഉമ്മ അടുക്കളയിൽ നല്ല വെള്ളച്ചൂര പൊരിച്ചുകൊണ്ട് നിൽക്കുകയാണ്. പിന്നെ കേദര മീൻ അന്വേഷിച്ചിട്ട് എന്താ പൊടിഞ്ഞും പോകുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. പിരിയുന്ന കൂട്ടുകാർ നമ്മൾ പിരിയാത്ത നന്മയോടെ നൊമ്പരങ്ങളും പുഞ്ചിരിയാക്കി യാത്രാമൊഴിയായി തളരുന്ന കണ്ണുനീർ പോലും വിട ചൊല്ലിടുന്നിതാ. ആ പാട്ട് എങ്ങനെയാണ് ഗൈസ്? ഇപ്പൊ ആ ഒരു അവസ്ഥയിലാണ് ഗൈസ് അല്ലേ? ഇത്ര ദിവസം നമ്മള് നമ്മളെ വീട്ടിലെങ്ങനെയാണെന്നറിയോ, ഒരുപാട് അംഗങ്ങള് ഒരുപാട് ദിവസം നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാല് അവര് പിന്നെ പിരിഞ്ഞു പോകുമ്പോ ഭയങ്കര ഇടങ്ങേറല്ലേ. ഇപ്പൊ ആളുകൾ ഇനി മരിച്ചാലും അതെ, ജനിച്ചാലും അതെ, ഇനി കുറേ സന്തോഷത്തോടെ ഇപ്പൊ നോക്കിയേക്കാം, ഒന്നില്ലെങ്കിൽ നിജാസ് അവിടെ ഇരിക്കും, അല്ലെങ്കിൽ ചക്കര അവിടെ ഉണ്ടാവും, ഇനി ഉപ്പ ഉണ്ടാവും. എന്തായാലും മൊത്തത്തിൽ നമ്മളിപ്പോ ഒരു ഒരു എന്തോ ഒരു അവസ്ഥയിലാണ് നിൽക്കണത്. ഓക്കെ, പിന്നെ ഉള്ളത് ഒരു അലയാണ്.
പിന്നല്ലൊരല്ലേ ആണ് ഉറങ്ങും.
അതാണെങ്കിൽ രാവിലെ ഉറക്കും, രാത്രി കരച്ചിലും. ഓക്കെ, അങ്ങനെ ചക്കര പോയിട്ട് അനക്ക് ഇടങ്ങേറുണ്ടോ?
ഉം.
എന്തിനടങ്ങേറ്?
ഞാൻ എടങ്ങേറന്നെയാണ്. ഞാനോള് ഭയങ്കര ഓളുടെ ഒരു നാത്തൂനല്ല.
എനിക്ക് ചക്കര പോയിട്ട് ഇടങ്ങേറില്ല. എനിക്ക് ചക്കര പോയിട്ട് ഇപ്പം ഇടങ്ങേറില്ല.
ഏ.
എനിക്കിപ്പോ നിജാസ് പോയിട്ട് ഇടങ്ങേറ്. ചക്കര പോയിട്ട് സിനുവിന് നല്ല ഇടങ്ങേറാ അത്രേ. ഇത് എനിക്ക് അളിയൻ പോയിട്ട് ഭയങ്കര ഇടങ്ങേറ്. കാരണം എന്താണെന്നറിയോ, ഓൻ്റെ അടുത്താണ് ഈ ബൈക്ക് ഉണ്ടാവുക. ഏ ഞാനിതിൻ്റെ പിന്നിലിരുന്നിട്ട്, മറ്റേത് എനിക്കിവിടെ രണ്ട് പെങ്ങന്മാരല്ലേ ഉണ്ടാവലേ, ഞാൻ ഓലെ വെച്ച് നടക്കുന്നല്ലത് ഇന്നെ വെച്ചിട്ട് ഒരാൾ ആദ്യമായിട്ട് അങ്ങനെ നടക്കണേ. ഓക്കെ, അപ്പം അതും പിന്നെ എൻ്റെ എല്ലാ ഹെൽപ്പിനും പെരയിലാണെങ്കിലും എന്ത് ഹെൽപ്പിനാണെങ്കിലും ഇനി എങ്ങോട്ട് പോവുകയാണെങ്കിലും കൂടെ എല്ലാത്തിനും ഈ ഒരു രണ്ട് മാസം നമ്മളെല്ലാ കൂടെ നടന്ന ആൾക്കാർ പെട്ടെന്ന് നാട്ടിലോട്ട് തിരിച്ചു പോകാന്ന് പറഞ്ഞപ്പോൾ പോണമെന്നൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ തോന്നുന്ന പോണ്ടായിരുന്നു എന്നല്ലേ. പക്ഷെ നമുക്ക് അങ്ങനെ പിടിച്ചു നിർത്താൻ കഴിയില്ലല്ലോ അല്ലേ. കട്ടിച്ചു വിട്ടാൽ അതാണ് ഒരു വാപ്പൻ്റെ ഉമ്മൻ്റെ ഒക്കെ അവസ്ഥ അല്ലേ. ഇനിയിപ്പോൾ നമ്മൾ നമ്മളെ അലനെ കെട്ടിക്കുമ്പോഴാവൂലേ. ദൂരത്തേക്കൊന്നും കെട്ടിക്കണ്ട കേട്ടോ, അപ്പോൾ ദൂരത്തേക്ക് തന്നെ പോകും. ഓക്കെ, അല നല്ല ഉറക്കത്തിലാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു
വീട്ടിക്ക് കെട്ടിക്കൂല, കെട്ടിച്ചില്ലാന്നേ വരൂ.
ഗൈസ്, അപ്പോൾ ഈ ഒരു വീഡിയോയിൽ ഞാൻ പരാമർശിക്കുന്നത് എന്താ വെച്ചാൽ നമ്മുടെ കുറച്ച് ഇടങ്ങേറുകൾ പറയുകയാണ്. അപ്പോൾ എന്തായാലും ഒരു സേഫായിട്ട് അവിടെ എത്തട്ടെ. ഞങ്ങൾ വിളിച്ചപ്പോൾ ഇപ്പോൾ തൃശ്ശൂരൊക്കെ കഴിഞ്ഞ് ഒരു പോയി കൊണ്ട് നിൽക്കുന്നുണ്ട്. എന്തായാലും ഇൻഷാ അള്ളാ വൈകുന്നേരം ആകുമ്പോഴേക്കും അങ്ങോട്ട് എത്തും. എത്തിക്കഴിഞ്ഞാൽ വിളിക്കാൻ പറ്റില്ല, ഞാൻ മെല്ലെ പോയാൽ മതി, ഓരോ സൈഡ് നിർത്തി നിർത്തിയിട്ടൊക്കെ പോയാൽ മതി എന്ന് പറഞ്ഞായിരുന്നു. പിന്നെ അടുക്കളയിൽ ഉമ്മ ഉണ്ട്. ഉമ്മ വെള്ളച്ചൂര പൊരിച്ചുകൊണ്ട് നിൽക്കും. ഉമ്മനെ ഞാൻ അങ്ങനെ കോമഡിയൊക്കെ അടിപ്പിക്കുന്നത്, പക്ഷെ ഉമ്മ ആരോടും മുണ്ടണില്ല അല്ലേ. ഉമ്മാക്ക് എന്താ വെച്ചാൽ ഇടങ്ങേറ്. ഓലിങ്ങനെ എല്ലാവരും ഇപ്പോൾ ഇതാണ്ടോ, ഇതിപ്പോൾ നമ്മളെ മാവിൻ്റെ മൂച്ചിയല്ലേ, ആ അയിമന്ന് ഇങ്ങനെ ഓരോ ഇല കൊഴിയുന്ന മാതിരി നന്നായിട്ട് പോകുന്ന ഇലകളുണ്ട്, അല്ലാതെ പെട്ടെന്ന് കൊഴിയുന്ന ഇലകളുണ്ട്. അതേമാതിരി പെരേന്ന് ഓരോരുത്തർ ഓരോരുത്തർ ഇങ്ങനെ സ്പ്ലിറ്റായിട്ട് അവരവരെ നാട്ടിലോട്ട് ഇങ്ങനെ പോകുമ്പോൾ നമ്മൾ എന്താവും, ആ പഴയ ഒരു ഒക്കെ ഒന്ന് മറന്ന് വന്നതാണ് അല്ലേ. പക്ഷെ വീണ്ടും ഇന്നൊരു വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് മറ്റേ വാപ്പയല്ലേ ഇതൊക്കെ കൊണ്ടുപോകല്ലേ,
മുന്നിലുണ്ടാവേനി
ആ മുന്നിൽ ആദ്യം നടക്കും ബാഗൊക്കെ എടുത്തിട്ട്, എന്നിട്ട് ആ കാറിൻ്റെ അവിടെ പോയി നിൽക്കും. ഇന്ന് ഞാൻ ഒറ്റയ്ക്ക്, എനിക്കിങ്ങനെ എനിക്കാണെങ്കിൽ ഞാൻ വീഡിയോ എടുക്കുമ്പോൾ കുറേയൊക്കെ വീഡിയോ ഓഫാക്കി, ഞാൻ ഒരു നടക്കണമെന്നും വല്ലാതെ വീഡിയോ എടുത്തില്ല, കാരണം എൻ്റെ മൈൻഡിൽ മൊത്തം അതാ. അപ്പം പിന്നെ ഏതായാലും അതിൻ്റെ ഞങ്ങൾ നേരെ അതുപോലെ കവലയും കൊണ്ട് കബറിങ്ങ പോയി. എന്നും യാത്ര പറയൽ പെരേന്നാണ്. ഒരു മനുഷ്യൻ്റെ അവസ്ഥ ആലോചിക്കണം, നാളെ ആർക്ക് എന്താ വരിക എന്ന് പറയാൻ പറ്റില്ലേ. ഈ സിറ്റ് ഔട്ടിൽ നിന്ന് ഇന്നപ്പം ഞാൻ പോയി വരാമെന്ന് പറയുന്നിടത്തുനിന്ന് എന്താവും, ഖബറുമ്മ പോയിട്ട് പോയി വരാമെന്ന് പറയേണ്ട എല്ലാവരുടെ അവസ്ഥ.
കവറിന്
ഇപ്പം നമുക്ക് മാത്രമല്ല, ഏതൊരാളുടെ അവസ്ഥ അങ്ങനെയൊക്കെ തന്നെയാണ്. എല്ലാവർക്കും എന്താണ് നല്ല ദീനോടെ എല്ലാതോടും മരിക്കാൻ തൗഫീക്ക് നൽകട്ടെ അല്ലേ.
ദീനോടല്ലേ.
ആ ഈമോ ഈമാനോടെ ഒക്കെ ചിലപ്പോൾ ഒക്കെ തെറ്റിപ്പോവും.
ആ ദീന്
ഏ ഓക്കെ. അപ്പം എന്തായാലും അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഇനി ഉമ്മാൻ്റെ അവസ്ഥ പറയുകയാണെന്നുണ്ടെങ്കിൽ ഉമ്മാനോട് ചോദിക്കണം. പക്ഷെ ഉമ്മാനോട് ഇപ്പോൾ നമുക്ക് വീഡിയോ എടുത്തിട്ടൊന്നും ചോദിക്കാൻ പറ്റിയൊരു സിറ്റുവേഷൻ അല്ല. കാരണം ഉമ്മ മൊത്തത്തിൽ വീഡിയോയിൽ ഇപ്പോൾ നിന്നിട്ട് തന്നെ മാസങ്ങളായിട്ടുണ്ട് അല്ലേ. ഇനിയിപ്പോൾ പഴയ മാതിരിയൊന്നും തിരിച്ചു വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പം എന്തായാലും ഇനി നമ്മുടെ ലെവലിൽ ഇങ്ങനെ അങ്ങോട്ട് പോകും. ഓക്കെ.
നല്ല പക്ഷെ
ഞാൻ രണ്ട് ദിവസമായിട്ട് ഈ ഉമ്മാക്കും ഉപ്പാക്കും കുട്ടീനെ നോക്കാൻ അറിയണില്ല, കുട്ടീനെ എടുക്കുന്ന രീതി റെഡിയല്ല, കുട്ടീനെ കഴുത്തുറച്ചിട്ടില്ല. ഞാൻ സത്യം പറഞ്ഞ മക്കളെ, ഞാൻ എൻ്റെ മോളെടുക്കൽ തുടങ്ങിയിട്ട് ഇത് കുറച്ചായിട്ടുള്ളൂ. ഇത്ര ദിവസം ഞാൻ കുട്ടീനെ എടുക്കലില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് പേടിയായിരുന്നു. പിന്നെ കഴുത്ത് ഉറച്ചിട്ടുണ്ടോയെന്നുള്ളത്, കഴുത്ത് ഉറച്ചിക്കണോ കുട്ടീനെ? ഏ
കഴുത്ത് കുറച്ച് നല്ല നല്ലോണം ആയില്ലേലും
എൻ്റെ കുട്ടി ഇന്നലെ മിന്നാന്നൊക്കെ ഒന്ന് കൗ നിൽക്കണില്ലേ. അത് ഈ കൗത്തി കടത്തിയാണോന്ന് എനിക്കറിയില്ല.
ഞാൻ കഴുത്ത് കറുപ്പ്.
ഞാൻ നീച്ചപ്പോൾ കൗന്ന് കിടക്കുന്നുണ്ട്. ഓക്കെ. അപ്പോൾ എന്താണ്,
ഓളെ ചെറുപ്പം മുതൽ ഇങ്ങനെ എടുത്തിട്ട് തന്നെയല്ല.
ആ ഇങ്ങനെ എടുത്തിട്ട് അങ്ങനെ എടുത്ത കുട്ടി കരയും,
അത് ആ ഛർദിക്കണ അതായോണ്ട് അങ്ങനെ കൊട്ടി കൊട്ടി ഇങ്ങനെ തന്നെ എടുത്ത ശീലായിട്ട് കഴുത്ത് വേഗം ഉറച്ചിക്കണ്.
കഴുത്ത് വേഗം ഉറച്ചിക്കണമെന്ന് പറയണത് നമ്മൾ ശ്രദ്ധിക്കുക.
എന്നാലും നമ്മൾ ശ്രദ്ധിക്കുക.
ഓക്കെ, ഇൻഷാ അല്ലാ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഇനി എന്തായാലും നിജാസും ചക്കരയും നാട്ടിലെത്തിയിട്ട് ഞാൻ ബാക്കി വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞുതരാം. അവരവിടെ എത്തിയോ എത്തിയില്ലേ, അല്ല എത്തിയോ എത്തിയില്ലേ എന്നല്ല, എത്തിയോ എവിടെ എത്തി എന്നൊക്കെ ഉള്ളത് പറഞ്ഞുതരാം. ഓക്കെ. അപ്പം എന്തായാലും മൊത്തത്തിൽ വീട് ഒഴിഞ്ഞു. ഇനി നമ്മൾ ഇനി നമ്മളെന്താക്കണം, ഇനി നമ്മുടേതായിട്ടുള്ളൊരു വൈബിലോട്ട് ഇങ്ങോട്ട് വരണം. ആ ഒരു സംസാരവും കാര്യങ്ങളും ഇപ്പോൾ എല്ലാവരും പാടുള്ളപ്പോൾ അതൊരു രസമാണ്. ഇനിയിപ്പോൾ നമ്മൾ മൂന്നാളും ഒതുങ്ങുന്ന ഒരു ഫാമിലി ആയിപ്പോയി അല്ലേ.
നാല്.
എവിടെ നാലായിട്ടില്ലല്ലോ.
ഉം.
ആ നാല്, നാലിനെ കൂട്ടിയിട്ടില്ല. നാല്, ഞാൻ നാല് എന്നുള്ളത് പത്ത് ആക്കണം ഇൻഷാ അല്ലാ.
പിന്നെ ഞാനോട് പറഞ്ഞേക്കണ എന്റെ ചെരുപ്പിട്ട് നടക്കരുത് എന്ന്.
ചെരുപ്പില്ല.
ആ, എന്റെ ചെരുപ്പ് ആ അടക്കണൊക്കെ നല്ലതൊക്കെ അലമാറയിൽ കൊണ്ടുപോയി വെക്കുക, എന്നിട്ട് എന്റെ പുതിയതൊക്കെ ഇട്ട് നടക്കുക.
ആ ചെരുപ്പിട്ട് കൊടുക്കാൻ.
ഏ ഓക്കെ, എന്നാ പോയിട്ട്
നിങ്ങളെ ഷൂകൾ കഴിക്കുമ്പോ കൈ
എന്ത് എന്ത് ഇന്റെ ഇന്റെ ഷൂ അല്ലേ കഴു ഇയ്യല്ലേ കഴുകണേ, ഞാനല്ലല്ലോ.
നിങ്ങളെ ഷൂകൾ.
ഓക്കെ, ഞാൻ പക്ഷെ പോകുമ്പോ ചക്കരക്ക് ഈ പൂച്ചനെയും ആ കൊത്തണ കോയിനെയും കൊടുക്കാന്ന് വിചാരിച്ചോള് മണ്ടി. ഉം എവിടെ എത്തി? പത്തനംതിട്ട.
കാണിച്ചോ? ഡോക്ടറെ കാണിച്ചോ?
ആ കാണിച്ചു വരിക.
ഏ,
ഉം. പിന്നെന്താ,
എന്താ പറഞ്ഞ?
നാല് ദിവസത്തിന് മരുന്ന് തന്നാണ്.
ഒരു കുഴപ്പമില്ലാത്ത കുട്ടീനെ എന്നെ കൊണ്ട് നിങ്ങൾ പോയിട്ട് എന്തൊക്കെ ചെയ്യിപ്പിച്ച്, കുട്ടിക്ക് കറുണ്ട് വലിയുണ്ട് ഇതുണ്ട് എന്ന് പറഞ്ഞിട്ട് ഡോക്ടർ പറഞ്ഞതിനൊരു കുഴപ്പമില്ലല്ലോ.
ഏ,
അത്
എത്ര മണിയാകുമ്പോ എത്തും അവിടെ?
റമീനെ കാണിച്ചോ?
ഏ
ഇവിടെ ആറരയൊക്കെ ആവും തോന്നുന്നു.
ഏ ഫുഡ് കഴിച്ചില്ലേ?
ഏ,
ഫുഡ് കഴിച്ചില്ലേ?
ആ, ഫുഡ് കഴിച്ചേ.
ആരാ ഓടിക്കണേ?
ഏ ആരാ ഓടിക്കണേ?
കാക്കുനെ വിളിക്കണേ.
ഏ
റമീസ് കുറച്ചേരം ഓടിച്ചു. ഇപ്പൊ ഒരു ചായ കുടിച്ചിട്ട് പിന്നെ അങ്ങോട്ടൊന്ന് മാറ്റി.
ഏ ക്ഷീണുണ്ടോ?
ഉം. രണ്ടാളും അങ്ങോട്ടും ഏ,
ക്ഷീണുണ്ടോ ഇക്ക?
ആ, നല്ല വേദനയും നടുവേദനയും.
അങ്ങനെ ഗൈസ്, നമ്മളങ്ങനെ ഡോക്ടറെ കാണിക്കാൻ വേണ്ടി പോയത് കേട്ടോ. അലമോളെ ഡോക്ടറെ കാണിക്കാൻ വേണ്ടി പോയതാണ്. അലമോള് ഇതാ സുഖമായിട്ട് കടക്കണ് അല്ലേ? കാരണം ഇവൾക്ക് പനി ഉണ്ടാണ്ട് കുട്ടീനെ എടുക്കുമ്പോൾ കുട്ടി ഇങ്ങനെ കിറുക്കിറുക്കെന്ന് പറഞ്ഞ് വലിക്കുകയാണെന്ന് പറഞ്ഞിട്ട് ഉമ്മ തള്ളി വിട്ടതാണ് ഹോസ്പിറ്റലിലോട്ട്. ഡോക്ടർ പറഞ്ഞു ഒരു കുഴപ്പം എൻ്റെ കണ്ണിൽ കുട്ടിക്ക് കാണാനില്ല. എന്തായാലും ഞങ്ങൾ നാല് ദിവസത്തിനുള്ള ഗുളിക വാങ്ങി സേഫ്റ്റിക്ക് വെച്ച് പോന്നിക്കണേ അല്ലേ? അങ്ങനെ ചക്കരയും നിജാസും ഏകദേശം ഒരു ആറ് മണിയാകുമ്പോഴേക്കും ഇൻഷാ അള്ളാ കൊല്ലത്ത് എത്തേണ്ടതാണ്. ഇപ്പോൾ ഒരു പത്തനംതിട്ട കഴിഞ്ഞിരിക്കണ, ഇനി അടുത്തത് കൊല്ലാണ്. ഓക്കെ, അപ്പം എന്തായാലും സേഫായിട്ട് തന്നെ അവരവിടെ എത്തും. എന്തായാലും ഞങ്ങൾ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ആക്കുകയാണ്. അങ്ങനെ ഹോമിയോ ഡോക്ടറേട്ടാ കാണിച്ചത് കുട്ടീനെ. നമ്മൾ ഇന്നലെ ഹോമിയോ അല്ലല്ലോ കാണിച്ചേ, ഇന്നലെ ഇംഗ്ലീഷ് മരുന്ന് അല്ലേ? അപ്പോൾ എന്തായാലും അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഇൻഷാ അള്ളാ നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാൻ. എല്ലാവർക്കും ബൈ.